നിനക്കെന്താ അഭി അറിയേണ്ടത്? വാവച്ചി ആരാണെന്നല്ലേ? ഞാൻ പറയാം. അഭി വിച്ചുവിനെ തന്നെ നോക്കി. വാവച്ചി കണ്ണൻ സ്നേഹിച്ച കുട്ടിയാ. പക്ഷേ അത് പ്രണയമാണോ എന്ന് പറയാൻ കഴിയില്ല. ചെറുപ്രായത്തിൽ തോന്നിയൊരിഷ്ടം. അതാണ് അവൻ്റെ വാവച്ചി അവൻക്ക്. വാവച്ചിയുടെ അച്ഛൻ ജയനങ്കിളും ദേവരാജനങ്കിളും ചെറുപ്പം മുതലേയുള്ള കൂട്ടായിരുന്നു. അവർ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ജയനങ്കിളിന് സുമിത്രാൻറ്റിയെ ഇഷ്ടമായി. ആൻറ്റിക്കും തിരിച്ചിഷ്ടമായിരുന്നു. അവരുടെ പ്രണയത്തിന് കൂട്ടുനിന്നത് കണ്ണൻ്റെ അച്ഛൻ തന്നെയാണ്. അങ്ങനെ കോളേജ് ജീവിതമൊക്കെ കഴിഞ്ഞ് ഒരു കമ്പനിയിൽ ജയനങ്കിളിന് ജോലി കിട്ടി. അങ്ങനെ സുമിത്രാൻറ്റിയുടെ വീട്ടിൽ പെണ്ണ് ചോദിക്കാൻ പോയി. എന്നാൽ അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, നല്ല ശമ്പളമുള്ള ജോലിയല്ലാത്തത് കൊണ്ട് തന്നെ. പക്ഷേ അങ്കിളുടെ മാത്രമേ കെട്ടൂ എന്ന് ആൻറ്റി വാശി പിടിച്ചു. വേറെ വിവാഹത്തിന് സമ്മതിക്കാൻ ആൻറ്റിയുടെ വീട്ടുകാർ നിർബന്ധിച്ചു. കുറെ തല്ലി മുറിയിലിട്ട് പൂട്ടി. അവസാനം അങ്കിളും ആൻറ്റിയും ഒളിച്ചോടി. ചെന്നൈയിലേക്കാണ് അവർ പോയത്. അപ്പോഴേക്കും ആൻറ്റിയുടെ വീട്ടുകാർ കാര്യം അറിഞ്ഞ് അന്വേഷണം തുടങ്ങിയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് അവർ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവർ നാട്ടിലേക്ക് വന്നത് വീട്ടുകാരറിഞ്ഞില്ലായിരുന്നു. ദേവങ്ങളുടെ വീട്ടിലേക്കായിരുന്നു ഇരുവരും വന്നത്. അപ്പോൾ ഒരു വയസ്സായൊരു കുഞ്ഞുമുണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അതാണ് കണ്ണൻ്റെ മാത്രം വാവച്ചി. അങ്കിളും ആൻറ്റിയും വന്നപ്പോൾ ദേവനങ്കിളും പാർവതി ആൻറ്റിക്കും എട്ട് വയസ്സുള്ളൊരു കുട്ടിയും ഉണ്ടായിരുന്നു, നമ്മുടെ കണ്ണൻ. അങ്ങനെയാണ് അവർ നേരിട്ട് കാണുന്നത്. ആ എട്ട് വയസ്സുകാരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാ അവൻ്റെ വാവച്ചിയെ. നിങ്ങൾ എന്നും ഒരുമിച്ചായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രാൻറ്റി അവൻ്റെ കയ്യിൽ കൊടുത്തു. സന്തോഷത്തോടെ അവൻ ആ കുഞ്ഞിനെ വാങ്ങി. അവൻ തന്നെയാ അവൾക്ക് വാവച്ചി എന്ന് പേരിട്ടത്. അവനല്ലാതെ വേറെ ആരെങ്കിലും ആ പേര് വിളിച്ചാ അവനത് ഇഷ്ടമാവില്ല. എനിക്കും തല്ല് കിട്ടിയതാ കണ്ണൻ്റെ അടുത്ത് നിന്ന് അവളെ വാവച്ചി എന്ന് വിളിച്ചതിന്. വളർന്നു വലുതായപ്പോ വാവച്ചിക്കും കണ്ണനില്ലാതെ പറ്റാതെയായി. എല്ലാ കാര്യത്തിനും കണ്ണൻ വേണമെന്ന് വാശിയായി. ഇതെല്ലാം രണ്ടുപേരുടെ അച്ഛനമ്മയ്ക്കും സന്തോഷമുള്ള കാര്യമായിരുന്നു. അവരുടെ ആഗ്രഹമായിരുന്നു അവർ രണ്ടുപേരും ഒന്നിക്കണമെന്നുള്ളത്. അവർ തന്നെയാ അങ്ങനെയൊരു ഇഷ്ടം കണ്ണൻ്റെ മനസ്സിൽ കൊണ്ടുവന്നതും. അങ്ങനെ പതിനഞ്ച് വയസ്സുകാരന് എട്ട് വയസ്സുകാരിയോട് ഇഷ്ടം തോന്നിത്തുടങ്ങി. പെട്ടെന്നൊരു ദിവസമാണ് ആൻറ്റിയും അങ്കിളും നാട്ടിലുള്ള കാര്യം ആൻറ്റിയുടെ വീട്ടുകാരറിഞ്ഞത്. അങ്ങനെ അവർ അവിടെ നിന്നും പോവാൻ തീരുമാനിച്ചു. അത് ഏറ്റവും കൂടുതൽ തളർത്തിയത് കണ്ണനെയാണ്. വാവച്ചിക്ക് കാര്യമൊന്നും അറിയില്ലായിരുന്നു. അന്ന് രാത്രി ആൻറ്റിയും അങ്കിളും വാവച്ചിയെ കൊണ്ട് നാട്ടിൽ നിന്നും പോയി. കണ്ണനും വാവച്ചിയും അന്നൊരുപാട് കരഞ്ഞിരുന്നു. പിന്നെ അവരെ കുറെ അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടിയില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ആക്സിഡന്റിൽ അവർ മരണപ്പെട്ടു എന്ന വാർത്ത പത്രത്തിൽ വന്നത് കണ്ണൻ കണ്ടു. അതുകൂടി അറിഞ്ഞപ്പോൾ കണ്ണനാകെ തളർന്നു. കണ്ണന്റെ അവസ്ഥ കണ്ടിട്ടാ അവർ യു എസിലേക്ക് പോയത്. അച്ഛനും അമ്മയൊന്നുമില്ലാത്ത എനിക്കെല്ലാമായിരുന്നു അവർ. അന്ന് അവർ പോയപ്പോൾ ഞാൻ അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. കണ്ണൻ അവിടുന്ന് പോയത് എന്നെയും ഒരുപാട് തളർത്തി. ഇതെല്ലാം കേട്ട അഭി തളർന്നുകൊണ്ട് കുളപ്പടവിലിരുന്നു.
കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. വിച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവനിപ്പോ ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് പറഞ്ഞത് തന്നെ എല്ലാവരുടെയും സന്തോഷത്തിനു വേണ്ടിയാ. പക്ഷേ വിവാഹം കഴിച്ച വാവച്ചിയെ മറക്കാൻ അവന് കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ടായിരിക്കും അവരൊക്കെ വിവാഹത്തിന് നിർബന്ധിക്കുന്നത്. വിവാഹം കഴിഞ്ഞാലും ഒരു നോവായി വാവച്ചിയെന്നും അവൻ്റെ മനസ്സിലുണ്ടാവും, അതെനിക്ക് ഉറപ്പാ. വാവച്ചിയെ മറക്കാൻ വേണ്ടിയാ അവനിങ്ങനെ ദേഷ്യത്തിന്റെ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത് തന്നെ. വിച്ചു പറഞ്ഞു കഴിഞ്ഞതും അഭി മുഖം പൊത്തി കരയാൻ തുടങ്ങി. അഭി, വേദനയോടെ വിച്ചു വിളിച്ചു. ഞാൻ എൻ്റെ ആദിയോട് എന്തൊക്കെയാ പറഞ്ഞേ? അഭി ആദിയോട് പറഞ്ഞതോർത്ത് അഭിക്ക് കുറ്റബോധം തോന്നി. ഏയ്, നീ വിഷമിക്കാതെ, കാര്യമൊന്നും അറിയാതെ പറഞ്ഞതല്ലേ നീ. നീ അങ്ങനെ പറഞ്ഞപ്പോ സങ്കടം തോന്നിയിട്ട് അവൻ ദേഷ്യപ്പെട്ടത്. വല്ലാത്ത കുറ്റബോധം വന്നു മൂടുന്നത് പോലെ തോന്നി അഭിക്ക്. കുറച്ചു സമയം കൂടി അവരവിടെ നിന്ന് തിരികെ പോയി. അഭി മതി, വാ പോവാം. അതിന് അഭിയൊന്ന് മൂളിക്കൊണ്ട് എഴുന്നേറ്റ് നടന്നു. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അനുവും അമ്മുവും നന്ദുവും ഹാളിൽ ഉണ്ടായിരുന്നു. അഭിയുടെ മാറ്റം അനു ശ്രദ്ധിച്ചിരുന്നു. അനുവിന് എന്തോ പോലെ തോന്നി. എന്തു പറ്റി അഭിയേട്ടാ, മുഖമെല്ലാം വല്ലാതിരിക്കുന്നേ? അനു അഭിയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് അമ്മുവും നന്ദുവും അവരെ ശ്രദ്ധിക്കുന്നത്. ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ആണോ? എന്നാ അഭിയേട്ടൻ പോയി കിടന്നോ. ഉം. ഒന്ന് മൂളിക്കൊണ്ട് അഭി റൂമിലേക്ക് നടന്നു. പിന്നാലെ വിച്ചുവും അവർ പോകുന്നത് നോക്കിക്കൊണ്ട് അവർ മൂന്നുപേരും അവിടെ നിന്നു. റൂമിലെത്തിയപ്പോൾ ആദി അവിടെ ഉണ്ടായിരുന്നില്ല. അഭിയും വിച്ചുവും റൂമിന് ചുറ്റും നോക്കി. എന്നാൽ അവിടെയൊന്നും ആദി ഉണ്ടായിരുന്നില്ല. ഇവനിത് എവിടെ പോയി? വിച്ചു, നീ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ആ. അത് പറഞ്ഞുകൊണ്ട് വിച്ചു ആദിയെ വിളിച്ചു. എന്നാൽ കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷേ, അവൻ എടുക്കുന്നില്ലല്ലോ. നീ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്ക് വിച്ചു. അഭി പറഞ്ഞതും വിച്ചു ഒന്നുകൂടെ വിളിച്ചു. അപ്പോ ആദി ഫോൺ എടുത്തു. ഡാ കണ്ണാ, നീ ഇതെവിടെയാ? ഞാനിപ്പോ വരാ വിച്ചു, ഞാൻ പുറത്താ ഉള്ളത്. അതെന്താ, എന്തു പറ്റി? ഞാൻ വന്നിട്ട് പറയാം വിച്ചു, നീ വെച്ചോ. ആ ശരി, വേഗം വാ. അപ്പോഴേക്കും മറുവശത്ത് ഫോൺ വെച്ചിരുന്നു. എന്താടാ, അവനെവിടെയാ? പുറത്താ ഉള്ളതെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അവൻ എന്തിനാ ഈ സമയത്ത് പുറത്തു പോയത്? അറിയില്ലടാ, ഇപ്പൊ വരാന്നാ പറഞ്ഞേ. വിച്ചു പറഞ്ഞതിന് അഭി ഒന്ന് മൂളിക്കൊണ്ട് ബെഡിലേക്ക് ഇരുന്നിരുന്നു. കുറച്ചു സമയത്തിനു ശേഷം ആദി മുറിയിലേക്ക് വന്നു. ആ, നീ വന്നോ? എവിടെ പോയതാ? ആദിയെ കണ്ടതും വിച്ചു ചോദിച്ചു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് പറയാം. കയ്യിലെ വാച്ച് അഴിച്ചുകൊണ്ട് ആദി മറുപടി പറഞ്ഞു. ഫ്രഷ് ആവാനായി പോയി. എന്നാൽ തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാത്തത് കണ്ടപ്പോ അഭിക്കാകെ വിഷമം തോന്നി. ആദി ഫ്രഷായി വന്നപ്പോൾ രണ്ടുപേരും ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. എന്ത് കണ്ണാ കാര്യം? ആദിയെ കണ്ടതും വിച്ചു ചോദിച്ചു. ഞാൻ ഹോസ്പിറ്റൽ വരെ പോയതാ. എൻ്റെ ഒരു ഫ്രണ്ടിന് അവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുക, അവനെ കാണാൻ പോയതാ. ഓ, അങ്ങനെയാണോ? ആദി?
അഭി വിളിച്ചതിന് ആദി ഷർട്ടിന്റെ ബട്ടൺസ് ഇട്ടുകൊണ്ടൊന്ന് മൂളി. സോറിടാ, എന്നോട് ക്ഷമിക്ക് നീ. നീ എന്തിനാടാ സോറി പറയുന്നേ? ഞാൻ പറയണമായിരുന്നു എല്ലാം. എനിക്കതൊന്നും ആരോടും പറയാൻ തോന്നിയില്ല, അതുകൊണ്ടാ പറയാതിരുന്നേ, സോറി. അത് കേട്ടപ്പോഴേക്കും അഭി ആദിയെ മുറുക്കെ പുണർന്നു. ആദി തിരിച്ചും. രണ്ടുപേരുടെയും കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞിരുന്നു. ഇത് കണ്ടു നിന്ന വിച്ചുവിന്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. ആദി അഭിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. ആ, എൻ്റെ കഥയൊക്കെ ഇവൻ പറഞ്ഞു കാണുമല്ലോ. ഇനി നീ പറ, നിത്യയോട് നിനക്കെപ്പോ തുടങ്ങി പ്രേമം? ആദി അത് അഭി പറയാൻ വന്നപ്പോഴേക്കും അനു അകത്തേക്ക് കയറി വന്നു. ഉം, എന്താ അനു? ആദി അനുവിനോടായി ചോദിച്ചു. നിങ്ങളെ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. ആ, ഞങ്ങൾ വന്നോളാം, നീ ചെല്ല്. ഉം, ശരി. അത് പറഞ്ഞുകൊണ്ട് അനു അവിടെ നിന്നും പോയി. നീ ഇപ്പോൾ പറയണ്ട, രാത്രി പറഞ്ഞാ മതി. വാ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ആദി പറഞ്ഞതും മൂന്നുപേരും താഴേക്ക് പോയി. ആദിയും അബിയും വിച്ചുവും താഴെ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഇരുന്നു. ആ സമയം ആദിയുടെ കണ്ണുകൾ അമ്മുവിൽ ചെന്നെത്തി. അതേസമയം അമ്മുവും ആദിയെ നോക്കി. രണ്ടുപേരുടെയും കണ്ണുകൾ ആ നിമിഷം കോർത്തു. സ്വബോധം വന്നതുപോലെ ആദി കണ്ണുകൾ വെട്ടിച്ചു. ഓ, ഇവളോട് വഴക്ക് കൂടിയിട്ട് രണ്ട് ദിവസമായില്ലേ? ആദി മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഫുഡ് കഴിച്ചു. എല്ലാവരും ഫുഡ് കഴിച്ച് കുറച്ചുനേരം ഹാളിൽ സംസാരിച്ചിരുന്നു. മറ്റന്നാളല്ലേ ഓണം, എന്തേലും സാധനം വാങ്ങാനുണ്ടെങ്കിൽ നാളെ വാങ്ങണം, മാധവൻ പറഞ്ഞു. ഇനിയൊന്നും പ്രത്യേകിച്ച് മേടിക്കാനൊന്നുമില്ല, പൂവ് മേടിക്കണം, ദേവകി പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ മേടിച്ചോളാം ആൻറ്റി, ദേവകി പറഞ്ഞതിന് വിച്ചു മറുപടി പറഞ്ഞു. രാത്രിയിൽ അമ്മുവും അനുവും നന്ദുവും റൂമിലിരിക്കുവാണ്. ഈ സമയം അനു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഇത് കണ്ട് അമ്മുവും നന്ദുവും എന്തെന്ന രീതിയിൽ അനുവിനെ നോക്കി. നിനക്കെന്തു പറ്റി അനു, കുറെ നേരമായല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്. കുറച്ചു നേരം നോക്കി നിന്നതിനു ശേഷം നന്ദു അനുവിനോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല നന്ദു ചേച്ചി. ഉം. ഒന്നമർത്തി മൂളിക്കൊണ്ട് നന്ദു ബെഡിൽ കയറി കിടന്നു. കൂടെ അമ്മുവും. അവൾ കിടന്നെന്ന് ഉറപ്പായപ്പോൾ അനു പതുക്കെ മുറിക്ക് പുറത്തിറങ്ങി ആദിയുടെ റൂമിൽ. ആ പറഞ്ഞു അബി. ആദി, നീ പറയുന്നോ ഇല്ലയോ? ഞാനും നിത്യയും തമ്മിൽ ഒന്നുമില്ല. ഞാനത് അനുവിനോട് വെറുതെ പറഞ്ഞതാ. എന്തിന്? ഡാ, അത് അനുവിന് എന്നെ ഇഷ്ടമാണ്. ഉം, നിനക്കോ? എനിക്കിഷ്ടമൊക്കെ തന്നെയാ, പക്ഷേ. അബി പറഞ്ഞു കഴിഞ്ഞാണ് എന്താണ് പറഞ്ഞതെന്ന് ഓർത്തത്. ആദി, അത് പിന്നെ. അബി ദയനീയമായി പറഞ്ഞതും ആദിയും വിച്ചുവും ഒരുമിച്ച് ചിരിച്ചു. അത് കണ്ട് അബി ഒന്ന് ഞെട്ടി. ഉം, ബാക്കി പറ. ഡാ, അവളെ സ്നേഹിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. നിങ്ങൾക്കൊക്കെ എത്ര വിശ്വാസം ഉണ്ടായിട്ടാ കമ്പനിയൊക്കെ എന്നെ ഏൽപ്പിച്ചത്. എന്നിട്ട് ഞാൻ പറഞ്ഞു മുഴുമിപ്പിക്കാതെ അബി തല താഴ്ത്തി നിന്നു. ഉം, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ കാര്യം. ഡാ ചെക്ക, നിനക്കറിയോ നിങ്ങൾ ഒന്നിക്കണമെന്ന് തന്നെയാ എൻ്റെ ആഗ്രഹം. ബട്ട് നീ നിത്യയെ ഇഷ്ടമാണെന്ന് അനുമോള് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെയായി. ഇത് കേട്ടപ്പോൾ അബി ആദിയെ തന്നെ നോക്കി നിന്നു. സന്തോഷവും സങ്കടവും ഒന്നിച്ചു വന്നു അവസ്ഥ.
എന്താടാ ഇങ്ങനെ നോക്കുന്നേ? സത്യ പറഞ്ഞേ. എൻ്റെ പെങ്ങളെ നീ നന്നായി നോക്കൂ എന്നുള്ള വിശ്വാസമൊക്കെ എനിക്കുണ്ട്. ആദി പറഞ്ഞതും അബി ആദിയെ പുണർന്നു. അപ്പോ ഞാൻ എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞോട്ടെ? ആദിയിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് അബി പറഞ്ഞു. ഉം, പറഞ്ഞോ. മര്യാദയ്ക്ക് നടന്നോണം, അല്ലെങ്കിൽ അറിയാലോ നിനക്കെന്നെ. ഇതിൻ്റെ പേരിൽ അവൾ പഠിത്തത്തിൽ ഉഴപ്പാൻ പാടില്ല, കേട്ടല്ലോ? ഓ ശരി സാറേ. ആദിക്കൊരു ഉമ്മയും കൊടുത്ത് വിച്ചുവിനെ പിടിച്ച് കറക്കി. എന്നിട്ട് അബി ബെഡിലേക്ക് മറിഞ്ഞിരുന്നു. അവൻ്റെ സന്തോഷ പ്രകടനങ്ങൾ അത് കണ്ട് ആദിയും വിച്ചുവും ചിരിച്ചുകൊണ്ട് അബിയുടെ അരികിൽ പോയിരുന്നു. എന്നാൽ ഇതെല്ലാം പുറത്തുനിന്ന് കേട്ടുകൊണ്ടിരുന്ന അനുവിന് അവർ കണ്ടില്ല. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് തന്നെ മുഖം മാറുകയും ചെയ്തു. എടാ കാലമാടാ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വാ. ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാം ഞാൻ. എന്നെ കരയിപ്പിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. ഹും, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനു മുറിയിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ എല്ലാവരും ഓണാഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അബി അനുവിനെ നോക്കുന്നുണ്ട്. എന്നാൽ അനു മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് അബിയെ നിരാശനാക്കി. അനു, അബി വിളിച്ചതും അനു അബിയുടെ മുഖത്തേക്ക് നോക്കി. ആ, എന്താ അബിയേട്ടാ? അത് എനിക്ക് അബിയേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ അനു? നിത്യേച്ചി എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നേ? ആ, അറിയില്ല. അബി താല്പര്യമില്ലാതെ പറഞ്ഞതും അനു ചിരി വന്നു. എന്നാൽ അനു അത് മറച്ചു വെച്ചു. ആണോ, എന്ന് ഞാൻ അങ്ങോട്ടേ പോട്ടെ, അവിടെ കുറച്ച് പണിയുണ്ട്. അതും പറഞ്ഞുകൊണ്ട് അനു പോയി. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അനു പോകുന്നത് നോക്കി അബി അവിടെ തന്നെ നിന്നു. അങ്ങനെ ഓണം വന്നെത്തി. എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് സദ്യയൊക്കെ കഴിച്ച് നന്നായി ആഘോഷിച്ചു. അങ്ങനെ ഓണാവധിയൊക്കെ കഴിഞ്ഞ് ഇന്നാണ് അമ്മുവും നന്ദുവും ഹോസ്റ്റലിലേക്ക് പോകുന്നത്. അതോടൊപ്പം ആദിയുടെ പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞ് ദേവരാജനും പാർവതിയും ആദിയും അനുവും അവരുടെ പഴയ വീട്ടിലേക്ക് പോവാനും തീരുമാനിച്ചു. വിച്ചുവിൻ്റെ വീടിൻ്റെ അടുത്തു തന്നെയായിരുന്നു അവരുടെ വീടും. മോളെ അമ്മു, ഇനി എന്നാ കാണുവാ? പാർവതി അമ്മുവിനോടായി ചോദിച്ചു. എനിക്കിനി ലീവ് ആവുമ്പോൾ അമ്മ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, അപ്പോൾ കാണാലോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അമ്മുവും നന്ദുവും യാത്രയായി. പിറ്റേന്ന് നാളെ പോവാലേ പെണ്ണു കാണാൻ, എന്തു പറയുന്നു കണ്ണാ? എല്ലാവരും ഹാളിലിരിക്കുമ്പോഴാണ് മുത്തശ്ശി പറയുന്നത്. എന്നാൽ ഇത് കേട്ട അനു ഞെട്ടിക്കൊണ്ട് എല്ലാവരെയും നോക്കി. പെണ്ണു കാണലോ? ആരുടെ? വേറെ ആരുടെയാ, നിന്റെ ഏട്ടൻ്റെ തന്നെ. അനു ചോദിച്ചതിന് മുത്തശ്ശി പറഞ്ഞു. എന്താ ഇത്ര പെട്ടെന്ന്? പെട്ടെന്നോ? ഇവൻ എത്ര വയസ്സായെന്ന് നിനക്കറിയോ? ഏട്ടാ, ഏട്ടൻ സമ്മതിച്ചിട്ടാണോ ഇതൊക്കെ? അനു ആദിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആടാ, ഞാൻ സമ്മതം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ അനുവിന് വല്ലാത്ത വിഷമം വരാൻ തുടങ്ങി. അനുവിൻ്റെ മുഖത്തുണ്ടായ മാറ്റം അഭി ശ്രദ്ധിച്ചിരുന്നു. അനു പിന്നീട് അവിടെ നിൽക്കാതെ റൂമിലേക്ക് പോയി. അത് കണ്ട അഭിയും മെല്ലെ അങ്ങോട്ടേക്ക് പോയി. അനു, എന്തു പറ്റി? അഭിയേട്ടാ, ആരെയാ ഏട്ടൻ കാണാൻ പോകുന്നേ? പേര് മായെന്ന് പറഞ്ഞേ, ആളും ടീച്ചറാണ്. പെണ്ണുകാണൽ നടന്നാലും അവരുടെ കല്യാണം നടക്കാൻ പാടില്ല. നീ എന്തൊക്കെയാ അനു പറയുന്നേ? അഭി കുറച്ച് ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അമ്മുവച്ചി മതി എൻ്റെ ഏട്ടൻ്റെ പെണ്ണായിട്ട്. പറയുമ്പോൾ അനുവിൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മുവോ? അതെ അഭിയേട്ടാ, അമ്മു ചേച്ചിക്ക് ഏട്ടനെ ഇഷ്ടാ. ഏട്ടനോട് പറയാൻ നിൽക്കുവാ ചേച്ചി.
അങ്ങനെയാണെങ്കിൽ എന്താ ഇപ്പൊ ചെയ്യാ? എനിക്കറിയില്ല അഭിയേട്ടാ. അമ്മു ചേച്ചി ഇതറിഞ്ഞ സഹിക്കില്ല, അത്രയ്ക്ക് ഇഷ്ടം അമ്മു ചേച്ചിക്ക്. നീ പേടിക്കണ്ട, ഇതിപ്പോ ജസ്റ്റ് ഒരു പെണ്ണ് കാണലല്ലേ ഉള്ളൂ, ബാക്കി നമുക്ക് പിന്നീട് നോക്കാം. അബി അത് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. അബി പറഞ്ഞത് അനുവിന് ചെറിയ ആശ്വാസം നൽകി. ആ, നീ ഇതെവിടെയായിരുന്നു? സ്റ്റെപ്പിറങ്ങി വരുന്ന അബിയെ കണ്ട് വിച്ചു ചോദിച്ചു. നീ ഇവിടെ വന്നേ വിച്ചു. വിച്ചുവിൻ്റെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് അബി പറഞ്ഞു. എങ്ങോട്ടാടാ? എന്തേ? അനു എന്നോടൊരു കാര്യം പറഞ്ഞു. എന്താടാ, നിന്റെ ഇഷ്ടമൊക്കെ അവളോട് പറഞ്ഞിരുന്നോ? നീ തോക്കിൽ കയറി വെടിവെക്കല്ലടാ കോപ്പേ. അതൊന്നുമല്ല, ഇത് വേറെ കാര്യാ. പിന്നെ നമ്മുടെ അമ്മുവിന് ആദ്യം ഇഷ്ടമാണെന്ന്. ഇത് കേട്ടതും വിച്ചു ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. വിച്ചുവിന്റെ ചിരി കണ്ട് അബി അവനെ നെറ്റി ചുളിച്ചുകൊണ്ട് നോക്കി. നീ എന്തിനാടാ ചിരിക്കുന്നേ? എൻ്റെ അബി, ഈ കാര്യം നിന്നോട് കണ്ണൻ പറഞ്ഞില്ലേ? എന്ത്? എനിക്കൊന്നും മനസ്സിലായില്ല. ഡാ, അമ്മു നമ്മുടെ കണ്ണന് ഒരു ലവ് ലെറ്റർ എഴുതിയിരുന്നു, അതായിരിക്കും അനു പറഞ്ഞത്. കണ്ണൻ ക്ലാസ് ടെസ്റ്റ് നടത്തിയിരുന്ന എക്സാം എഴുതിയിരുന്ന പകരം അമ്മു ലവ് ലെറ്റർ എഴുതി അത്രേ ഉള്ളൂ. അവർ രണ്ടുപേരും കണ്ടപ്പോൾ മുതലേ കീരിയും പാമ്പും ആണല്ലോ, അതിൻ്റെ ഡോസ് കൊടുത്തതായിരിക്കും അമ്മു. അവളൊരു തമാശക്ക് എഴുതിയതായിരിക്കും. ഓ, അങ്ങനെയൊക്കെ നടന്നോ? അമ്മു അല്ലേ ആളിങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അതിശയമുള്ളൂ. അനു പറഞ്ഞപ്പോൾ ഞാൻ കരുതി സീരിയസ് ആയിരിക്കും എന്നാ. അബി പറഞ്ഞതിന് വിച്ചു വന്ന് ചിരിച്ചു. എന്നിട്ട് അവർ ആദിയുടെ അരികിലേക്ക് പോയി. മുറിയിലെത്തിയപ്പോൾ ആദി കണ്ണിന് മുകളിൽ കൈവച്ചുകൊണ്ട് ബെഡിൽ കിടക്കുകയായിരുന്നു. ആദി ഉം അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ആദി മൂളി. എന്തു പറ്റി നിനക്ക്? ഒന്നുമില്ലടാ, ചെറിയൊരു തലവേദന. ഉം എന്നാ നീ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ താഴെ കാണും. അതിനാദ്യം ഒന്ന് മൂളി. അബിയും വിച്ചുവും താഴേക്ക് പോയി. അങ്ങനെ ആ ദിവസം കഴിഞ്ഞുപോയി. ഇന്നാണ് ആദി പെണ്ണു കാണാൻ പോകുന്നത്. എല്ലാവരും റെഡിയായി പോവാൻ നിൽക്കുകയാണ്. അനുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. നല്ല പേടിയും ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. എന്നാ നമുക്ക് പോവാം, മാധവൻ പറഞ്ഞതും എല്ലാവരും കാറിൽ കയറി. വിച്ചുവാണ് ഡ്രൈവ് ചെയ്തത്. കുറച്ചു നേരത്തെ ഡ്രൈവിങ്ങിനു ശേഷം കാർ ഒരു ചെറിയ വീടിന് മുന്നിൽ നിർത്തി. എല്ലാവരും ഇറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ശാന്തമായ ഒരിടം. മുറ്റത്ത് കാർ വന്ന് നിർത്തിയപ്പോൾ തന്നെ അകത്തുനിന്നൊരു മുടി ചെറുതായിട്ട് നര ബാധിച്ച ഒരാൾ ഇറങ്ങി വന്നു. ആ, മേലെടുത്ത് തറവാട്ടിൽ നിന്നാണല്ലോ, കയറിയിരിക്കൂ, അയാൾ പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും ഒരു സ്ത്രീയും ചെറിയ പെൺകുട്ടിയും അങ്ങോട്ടേക്ക് വന്നു. അവർക്കൊരു ചിരി സമ്മാനിച്ചു. ഞാൻ രാജൻ, പെണ്ണിന്റെ അച്ഛനാ. ഇത് അവളുടെ അമ്മ ശാരദ, ഇത് അനിയത്തി മീനാക്ഷി. മായയുടെ അച്ഛൻ രാജൻ അവരെ പരിചയപ്പെടുത്തി. തിരിച്ചവരും പരിചയപ്പെടുത്തി കൊടുത്തു. എന്നാ മോളെ വിളിക്കാം, ശാരദ മോളോട് വരാൻ പറയൂ. അത് കേട്ടതും ശാരദ മായെ വിളിക്കാൻ പോയി. അല്പസമയത്തിനു ശേഷം ഒരു പെൺകുട്ടി ചായയുമായി വന്നു. ചുവന്ന സാരിയാണ് വേഷം. വെളുത്ത മുഖം കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യം തോന്നി എല്ലാവർക്കും. എന്നാൽ പെണ്ണ് വന്ന കാര്യം ആദി അറിഞ്ഞതേയില്ല. അപ്പോഴും ചുറ്റുപാടും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആദി. ഡാ കണ്ണ, ചായ വാങ്ങിക്ക്, വിച്ചു തട്ടി വിളിച്ച് പറഞ്ഞപ്പോഴാണ് ആദി മായയെ കാണുന്നത്. ആദി അവളോടൊന്ന് ചിരിച്ചെന്ന് വരുത്തി ചായ വാങ്ങി. നിങ്ങൾക്കെന്തേലും സംസാരിക്കാനുണ്ടെങ്കിൽ ആവാം.
ഒന്നുമില്ല മുത്തശ്ശി, എനിക്കിഷ്ടായി. ആദി പറഞ്ഞത് അനുവിനൊഴിച്ച് ബാക്കി എല്ലാവർക്കും സന്തോഷമായി. ആ, എന്നാ പിന്നെ നിങ്ങളുടെ തീരുമാനം വിളിച്ചറിയിച്ചാ മതി, ഞങ്ങൾ ഇറങ്ങട്ടെ. അതും പറഞ്ഞ് എല്ലാവരും അവിടെ നിന്നും ഇറങ്ങി.